ജന്മഷ്ടമി ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമാണ്. ചിങ്ങമാസത്തിലെ അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രത്തിൽ അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത്. കൂരിരുട്ടിലാണ് വെളിച്ചത്തിന് പ്രസക്തി എന്ന് മനസ്സിലാക്കുക. കൂരിരുട്ട് അതിന്റെ പാരമ്യതയിലെത്തിയതിനു ശേഷമാണ് സൂര്യോദയം ഉണ്ടാകുന്നത്. ബഹുഭൂരിഭാഗം ആളുകളും തിന്മയാൽ സ്വാധീനിക്കപ്പെടുമ്പോൾ ലോകം മുഴുവൻ ഇങ്ങനെയാണല്ലോ, ഞാനും ആ വഴിക്ക് തന്നെ നീങ്ങാം എന്ന് വിചാരിച്ച് തിന്മയുടെ മാർഗത്തിൽ സഞ്ചരിക്കരുത്. നമ്മുടെ കൃഷ്ണാവബോധം വളരണം, നമ്മിലെ ഈശ്വരീയത വളരണം, നമ്മിലെ പ്രകാശം ചുറ്റുമുള്ളവർക്കും കൂടി പ്രകാശം പകർന്നു കൊടുക്കുന്നതായിരിക്കണം. കൃഷ്ണാഷ്ടമി ദിവസത്തിൽ കുഞ്ഞുങ്ങളെയെല്ലാം ഭഗവാന്റെയും ഗോപികമാരുടെയും ഒക്കെ വേഷം ധരിപ്പിക്കുന്ന പതിവുണ്ട് അല്ലെ? നമ്മളെല്ലാം ഭഗവാന്റെ അംശാവതാരങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. പുറമേ മാത്രം വേഷം ധരിപ്പിക്കാതെ ഉള്ളിലും ആ അവബോധം വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇന്ന് ബാല്യം നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് മൂല്യശോഷണം. അതിന്റെ കെടുതികളാണ് തെറ്റായ ആഗ്രഹങ്ങളും ലഹരിയും ആത്മഹത്യയുമൊക്കെ. മൂല്യം നുകർന്ന് വളരുക മാത്രമാണ് അതിനുള്ള പരിഹാരം. മനുഷ്യൻ മൃഗത്തിൽ നിന്ന് വ്യത്യസ്തനാവുന്നത് മൂല്യബോധം കൊണ്ട് മാത്രമാണ്. മുതിർന്ന തലമുറ പകർന്നു നൽകുന്ന മൂല്യങ്ങളുടെ തണലിലാണ് ബാല്യം കളിച്ചു വളരേണ്ടത്. ഭക്തിയാവട്ടെ നമ്മുടെ ലഹരി, ഉണരട്ടെ മൂല്യവും ബാല്യവും. ഇങ്ങനെ ഒരു ചിന്തയും സന്ദേശവും നമുക്ക് പകരാം. ബാല്യം ദൃഢനിശ്ചയത്തോടെ ചുവടുവെക്കുമ്പോൾ ലഹരിയുടെ നീരാളിക്കൈകളൊക്കെ തളർന്നു താഴ്ന്നോളും. അതിനുള്ള സർഗാത്മകമായ ആഹ്വാനമാണ് ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ. അമ്പാടിയെ വിഷപൂരിതമാക്കിയ കാളിയനുമേൽ ഉണ്ണിക്കണ്ണൻ നേടിയ വിജയം നമുക്കൊരു പ്രചോദനാണ്. ആയിരം ഫണങ്ങൾ ഉഗ്രവിഷം ചീറ്റുമ്പോഴും ആ പിഞ്ചുപാദങ്ങൾ കാളിയന്റെ ഉള്ളിലെ വിഷത്തെ മുഴുവൻ പുറത്തു ചാടിച്ച് കാളിയന് താമസയോഗ്യമായ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ ഒറ്റയ്ക്ക് കാണാറില്ല അല്ലെ? കൂടെ എപ്പോഴും ഒരു കൂട്ടം ഗോപികമാരും ഗോപകുമാരന്മാരും ഒക്കെ ഉണ്ടാവും. ഇതുപോലെ നമ്മളും സമൂഹത്തിൽ അലിഞ്ഞു ചേരണം. ചെന്നു ചേരുന്ന എല്ലായിടത്തും സന്തോഷം പരത്തണം. ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽനാദം സന്തോഷം പരത്തുന്നു, സന്തോഷത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ നമ്മൾ ചെന്നു ചേരുന്ന എല്ലായിടവും സന്തോഷം പരത്താൻ നമുക്ക് സാധിക്കട്ടെ. സൗഹൃദം സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മനുഷ്യഹൃദയങ്ങളിൽ ഈശ്വരീയ ഗുണങ്ങൾ നിറയുമ്പോൾ ഭൂലോകം ഒരു വൈകുണ്ഠമാകും. ഈ ഭൂമി ഒരു സ്വർഗമായി തീരും. എല്ലാവരുടെയും ഹൃദയത്തിൽ കൃഷ്ണാവബോധം വളരട്ടെ. ധർമാനുസൃതമായി കർമ്മമനുഷ്ഠിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശ്രീകൃഷ്ണാഷ്ടമി ആശംസകൾ.